വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സൈന്യത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു. തിരുവല്ല സ്വദേശി അജു അലക്സിനെതിരെയാണ് കേസെടുത്തത്. Mohan Lal wayanada സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് അധിക്ഷേപ പരാമർശം.
മോഹൻലാലിനോട് ചെകുത്താന് ഒരു വല്ലാത്ത സ്നേഹ. മോഹൻലാൽ എന്ത് ചെയ്താലും അതിനൊന്നും ആൾക്ക് ഇഷ്ടപ്പെടില്ല. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ wayanad landslide സംഭവിച്ചതിന് ശേഷം ഒരുപാട് ആളുകൾ അവിടെ ചെന്ന് സഹായവുമായിട്ട് ചെന്നിട്ടുണ്ട്. അവിടെ ചെല്ലാതെ തന്നെ സഹായം ചെയ്തവരുണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞ ആള് ഒരു പട്ടാളക്കാരനാണ്. ഈ പട്ടാളക്കാരൻ അയാൾ എങ്ങനെ അതായി എന്നൊന്നും ആരും ചിന്തിക്കേണ്ടതായിട്ടില്ല. പട്ടാളക്കാരനായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അതിൻ്റേതായ റെസ്പെക്ട് കൊടുക്കണം. അത് അങ്ങനെയാണ്. രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ പട്ടാളത്തെ സ്നേഹിക്കും, കർഷകരെ സ്നേഹിക്കും, സഹജീവികളെയും സ്നേഹിക്കും. ഓക്കെ, അപ്പൊ ചെകുത്താന് പണ്ട് മുതലേ ഉള്ള ഒരു പ്രശ്നമാണ്, അതായത് ലാലേട്ടൻ എന്ത് ചെയ്താലും ഇഷ്ടപ്പെടാത്തത്. സിനിമയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സിനിമ കണ്ട് ഇഷ്ടപ്പെടലും ഇഷ്ടപ്പെടാതിരിക്കലൊക്കെ സ്വന്തം താല്പര്യമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്ത് സംസാരിച്ചാലും കുഴപ്പമില്ല സിനിമയുമായി ബന്ധപ്പെട്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ റിയൽ ലൈഫിലാണ്, ഇത് റിയൽ ലൈഫല്ല, റിയൽ ലൈഫിൽ അദ്ദേഹം എന്താണ് ചെയ്തത്? 3 കോടി രൂപയുടെ മുകളിൽ അവിടെ ധനസഹായം ചെയ്യാനുള്ള ഒരു സംഘടനയെ തയ്യാറാക്കി. അതുകൂടാതെ സ്വന്തം കയ്യിൽ നിന്നും സ്വന്തം കയ്യിലെ വാച്ച് 84 ലക്ഷം രൂപയുടെ വാച്ചടക്കം വിൽപ്പന ചെയ്തിട്ട് ആ പണം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങളാണ് ലാലേട്ടൻ ഇവിടെ ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ചെകുത്താനെ പോലെയുള്ള ആളുകൾ ഈ ഒരു സമയത്തും ഇങ്ങനെ വിമർശനങ്ങളുമായി വരുന്നത് അറിയോ? അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും അവരുടെ പേര് ഇങ്ങനെ ഉയർന്നു നിൽക്കണം, സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സമ്പാദിക്കണം എന്ന ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അതിനൊരു സംശയവും വേണ്ട, ഒരു തർക്കവും വേണ്ട. നിങ്ങൾ ഈ വാർത്തയുടെ ഒരു കഷ്ണമാണെന്ന് കേൾക്കാം.
കഴിഞ്ഞ കുറെ നാളുകളായി സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും അതിര് കടന്ന് വിമർശിക്കുന്ന സോഷ്യൽ മീഡിയ പേജാണ് chekuthan. അതിന്റെ അഡ്മിൻ എന്ന് പറയുന്നത് തിരുവല്ല സ്വദേശി അജു അലക്സ് ആണ്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ വയനാട് ദുരന്ത ഭൂമി സന്ദർശിച്ചതിന് പിന്നാലെ ഇയാൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ സൈന്യത്തെയും ഒപ്പം ആ ദുരന്ത സ്ഥലം സന്ദർശിച്ച മോഹൻലാലിനെയും അതിര് കടന്ന് വിമർശിക്കുകയും പല അസഭ്യ വാക്കുകൾ പറയുകയും ചെയ്തിരുന്നു. എന്താണ് മോഹൻലാൽ അവിടെ സന്ദർശിക്കാൻ യോഗ്യത എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് ആ വീഡിയോയിൽ ഈ അജു അലക്സ് ചോദിച്ചിരുന്നത്. ഇതിന് പിന്നാലെ വ്യാപക വിമർശനവും ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദിഖ് സംഭവത്തിൽ മോഹൻലാലിനെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകിയത്.
ശരി.
ഒരിക്കലും അത് മോഹൻലാലിനെ എതിരെയായിട്ട് മാത്രമുള്ള ഒരു പരാമർശമായിട്ട് എനിക്ക് തോന്നിയില്ല. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ ആർമിയെ കൂടി കളിയാക്കുന്ന തരത്തിലാണ് അയാളുടെ ആ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. എന്തായാലും ഫേസ്ബുക്കിൽ നിന്നത് മുക്കിയോ എന്ന് എനിക്കറിയില്ല, ഞാനത് നോക്കിയിട്ടില്ല. അതൊന്ന് നോക്കാം. ഇത്രയും പട്ടാളക്കാർ ഒരാളുടെ പിറകെ, അതും ദുരിതമുഖത്ത് രക്ഷാപ്രവർത്തനത്തിനിടയിൽ. ലഫ്റ്റനന്റ് കേണലാണ്, അയാളുടെ പിറകെ അയാളുടെ കീഴിലുള്ള പട്ടാളക്കാർ വരും, വരേണ്ടി വരും. അതിന് എന്തിനാണ് തുടക്കം തന്നെയാണ് പട്ടാളക്കാർക്കെതിരെ സംസാരിച്ചത്, മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട്. എല്ലാം കഴിഞ്ഞ് ദൗത്യത്തിന് അവസാനം എടുക്കേണ്ട selfie and photoshoot with celebrity പോലും എടുത്ത് ഫോട്ടോ ഇട്ടതും കണ്ടു. ചില ആളുകൾ അങ്ങനെ ഫോട്ടോ എടുക്കുന്ന നമ്മൾ കണ്ട. പാലം നിർമ്മിച്ച സമയത്ത് ഏതോ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഫോട്ടോ എടുത്തത് കണ്ടു. അതിനെ വിമർശിച്ചതിന് യാതൊരു തെറ്റുമില്ല. പ്രൊഫഷണൽ എത്തിക്സ് ഇല്ലാത്ത പോലെ തോന്നുന്നു ചില ആളുകളെ. Most priority given a celebrity more than rescue operation for many hours is a waste of critical time and money. Okay, മോഹൻലാലിനെ പട്ടാളക്കാർ കാവൽ നിന്നതും അല്ലെങ്കിൽ കൂടെ നിന്നതും ഒക്കെയാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതിരുന്നത്. മോഹൻലാൽ ആരാണ്? നിങ്ങൾ വെറും ഒരു സിനിമാ നടൻ മാത്രമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ മാത്രമായിട്ടാണോ കാണുന്നത്? വെറും ഒരു സെലിബ്രിറ്റി അല്ല അദ്ദേഹം. അവിടെ ചെന്നിട്ടുള്ള സെലിബ്രിറ്റി ആയിട്ടുമല്ല. അവിടെ കൃത്യമായിട്ട് ഒരു ആർമി യൂണിഫോമിൽ പോയ ഒരു പട്ടാളക്കാരൻ തന്നെയാണ്. അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും വെറുതെ അങ്ങ് മനസ്സിലാക്കി തിരിച്ചു വരികയല്ല ചെയ്തത്. കൃത്യമായിട്ട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് കൊടുക്കുകയും അതുപോലെ തന്നെ ആളുകൾക്ക് മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് ഏറ്റെടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വളരെ മോശപ്പെട്ട രീതിയിലായി ചെകുത്താൻ്റെ ഈ ഒരു കാര്യങ്ങൾ. എന്തിന് പട്ടാളത്തിന് ഇതിന്റെ ഇടയിൽ മോഹൻലാലിന്റെ ഉപദേശം ആവശ്യം? ഇനി പട്ടാളത്തിന് ആവേശം ഊർജമൊക്കെ ഉണ്ടാക്കാൻ ഒരു സിനിമാ നടൻ വരണം എന്നുണ്ടോ? എന്ത് മണ്ടനാണ് ഈ ചെകുത്താന്, ഇതുവരെ മനസ്സിലാവുന്നില്ല കേട്ടോ. മിലിറ്ററി യൂണിഫോം ഇട്ട് ഇങ്ങനെ ഒരു അവസരത്തിൽ മോഹൻലാൽ അവിടെ എത്തേണ്ട എമർജൻസി പട്ടാളത്തിനുണ്ടോ? പാഴാകുന്ന സമയം എന്നല്ലാതെ വേറെ എന്ത് പ്രയോജനമാണ് ഉള്ളത്? പണപ്പിരിവിൽ കൂടുതൽ കൊടുത്തത് മോഹൻലാലോ അതോ പൊതുജനമോ അതോ ഗവൺമെന്റോ? കൂട്ടത്തിൽ ഏറ്റവും മികച്ച സൈനികൻ അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പറേഷന് മുൻപ് ചെയ്ത പരിചയവും ഉള്ളത് മോഹൻലാലിനാണോ എന്നാണ് ചോദ്യം. ഇത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സന്ദർഭം മനസ്സിലാക്കാത്ത ഓരോ ഊളത്തരങ്ങൾ വിളിച്ച് വെറുതെ പറഞ്ഞ് വൈറലാവാൻ ശ്രമിക്കുകയാണ് എൻ്റെ ചെകുത്താനെ. എന്താണ് അജോ ഇങ്ങനെ സന്ദർഭത്തിന് വിരുദ്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് വെക്കേണ്ട കാര്യം എന്തുള്ളതെന്നുള്ളതാണ്. വളരെ മോശം കേട്ടോ. മോഹൻലാൽ ആരാണ് എന്താണെന്ന് ഞാൻ വീഡിയോയിൽ പലതവണ പറഞ്ഞു, എന്നിട്ടും ഇങ്ങനെ ഓരോരോ ഡയലോഗുകൾ അടിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ഇയാളുടെ യോഗ്യത? നിന്റെ എന്താ യോഗ്യത എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് ഇയാളുടെ പ്രവർത്തന പരിചയം? നിന്റെ പ്രവർത്തന പരിചയം എന്താ? ഇങ്ങനെ ഓരോ സഹായങ്ങൾ ചെയ്യുന്ന ആളുകളെ കളിയാക്കലോ? ഓക്കെ, എന്താണ് പട്ടാളത്തിന് ഇതിൽ ഉള്ള നേട്ടം? നിങ്ങൾ ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ കമന്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്വയം ഒന്ന് വിലയിരുത്തുക, എനിക്ക് എന്ത് യോഗ്യതയാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനുള്ളത് എന്ന് ഒന്ന് സ്വന്തമായിട്ടും ചിന്തിച്ചാൽ മാത്രം മതി. അപ്പൊ നിങ്ങൾക്ക് തന്നെ കത്തും, ഞാനൊരു പാഴാണ്, ഞാനൊരു വിഡ്ഢിയാണ്, ഞാൻ ഇവിടെ ജനിക്കേണ്ടവനല്ല, ഞാൻ ജനിക്കേണ്ടവനേ അല്ല എന്ന് ചെകുത്താനും സ്വയം തോന്നേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. ഈശ്വര, ഈ ചങ്ങാതി അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തോ? അല്ലല്ല, ഡിലീറ്റ് ചെയ്തില്ല, ഞാൻ ഫേസ്ബുക്കിൽ തന്നെ വായിക്കണോണ്ടേ. രക്ഷാപ്രവർത്തനത്തിൽ ഇയാൾ വരുത്തിയ മാറ്റം അല്ലെങ്കിൽ മെച്ചപ്പെടുത്തിയത് എന്ത്? നിന്നെ ബോധിപ്പിക്കാം എന്ന് എഴുതി കൊടുത്തിട്ട് മോഹൻലാൽ അങ്ങോട്ട് പോയിട്ടില്ല മോനെ. വെറുതെ വന്ന് കാണുന്നതിലും എത്രയോ നന്നായി TV-യിൽ കാണാം. നീ TV-യിൽ ഇരുന്ന് കാണ്, നിന്നെക്കൊണ്ട് ഒരു ഗുണവും ഇല്ലാതെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒരു പട്ടാളക്കാരനെയാണ് ഇങ്ങനെ വൃത്തികേടുകൾ വളരെ മോശപ്പെട്ട രീതിയിൽ എന്താണ് അഭിസംബോധന ചെയ്യുന്നത്. എന്താണ് സംഭാവന എന്ന് മോഹൻലാൽ മീഡിയയോട് പറയുന്നത് 3 കോടി എന്നാണ്. അത് കൊടുക്കാൻ പോയതാണെങ്കിൽ പട്ടാളത്തിന്റെ സമയം അതുപോലെ തന്നെ കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാക്കിയത് എന്തിന്? ലാസ്റ്റ് പറയാം മക്കളെ. റിട്ടയർമെന്റ് പ്രായം കഴിഞ്ഞവർ ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നത് പ്രായോഗികം ആണോ? ആരോഗ്യവും ധൈര്യവുമുള്ള ചെറുപ്പക്കാർ പണി ചെയ്യുന്നുണ്ടല്ലോ. മറ്റേതൊക്കെ രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള സമയത്ത് സിനിമാ നടന്മാർ ഇറങ്ങിച്ചെന്ന് എങ്ങനെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വെറും ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ മാത്രമാണ് ലാലേട്ടനെ ഇയാൾ കണ്ടിട്ടുള്ളത്. ലാലേട്ടൻ ഒരു പട്ടാളക്കാരനാണ് എന്ന് ഇയാൾക്ക് ഇനിയും മനസ്സിലാവുന്നില്ല എങ്കിൽ കുറച്ച് ദിവസം ജയിലിൽ കിടന്ന് വരും മോനെ. ഇന്ത്യൻ ആർമിയെയാണ് നീ അപമാനിച്ച് വിട്ടിട്ടുള്ളത്. ഇന്ത്യൻ ആർമി യൂണിഫോമിലിട്ട ഒരു മനുഷ്യനെ ആണ് നീ കളിയാക്കി വിട്ടിട്ടുള്ളത്. അത് വെറുതെ കണ്ട് ആർക്കും ഇന്ത്യൻ ആർമി യൂണിഫോമിൽ കയറാനൊന്നും കഴിയില്ല. അതിന് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലാലേട്ടനത് കിട്ടിയത് എന്താണോ ഏതാണോ എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. അദ്ദേഹം ആ യൂണിഫോമിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തേ വെക്കുള്ളൂ. പക്ഷെ നിന്നെ പോലെയുള്ള കുറെ നികൃഷ്ട ജീവികൾ എന്ത് പറയാനാടോ? നിന്നെ കൊണ്ട് എന്ത് ഗുണാടോ സമൂഹത്തിനുള്ളത്? മോഹൻലാലിനെ കൊണ്ട് 3 കോടി രൂപ കൊടുക്കാൻ കഴിഞ്ഞതൊരു സഹായം തന്നെയാണ്. അദ്ദേഹം അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഇന്ത്യൻ ആർമി യൂണിഫോമിൽ അവിടെ പോകുന്നതിൽ ഞങ്ങൾ മലയാളികൾക്ക് ആർക്കുമില്ലാത്ത ഒരു തെറ്റ് chekuthan കണ്ടെത്തണമെങ്കിൽ ചെകുത്താനെ നീയാണ് മിസ്റ്റേക്ക്, വേറെ ആരുമല്ല. എന്തായാലും മുങ്ങി എന്ന് കേട്ടു, മുങ്ങിക്കോ. ഇനി അത് കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ഇനി നീ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ എനിക്കറിയില്ല എന്താ സംഭവിക്കുകയെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അമ്മാതിരി ഇളകി നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പല ആളുകൾക്കും തല്ല് കിട്ടിയെന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം ചെയ്ത മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ, ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമായ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെയും നീ കളിയാക്കി, ആ യൂണിഫോമിനെയും നീ കളിയാക്കി. അത് വളരെ മോശമായി പോയി. ഇന്ത്യൻ ആർമിയെയാണ് നീ കളിയാക്കിയിട്ടുള്ളത്. സിദ്ദീഖ് എന്ന് പറയുന്ന നമ്മുടെ നടനാണ് ഇതിൽ കേസുമായിട്ട് പോയത് എന്ന് കേൾക്കാം.
ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രസ്തുത വീഡിയോയ്ക്കെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശരി, സൈന്യത്തെ അപമാനിച്ച് അവഹേളിച്ചുകൊണ്ട് സമൂഹ മാധ്യമ പോസ്റ്റിട്ട വീഡിയോ ചെയ്ത chekuthan എന്ന പ്രൊഫൈലിന്റെ ഹാൻഡിൽ ചെയ്യുന്ന അജു അലക്സിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
തിരുവല്ല സ്വദേശിയായ അജു.
ഏതായാലും പോലീസിന്റെ നടപടി വന്നതോടുകൂടി chekuthan ഒളിവിലാണ്.
ഒളിവിൽ അങ്ങനെ തന്നെ കഴിയും. എന്തായാലും മുങ്ങി, ഇനി പൊങ്ങില്ല. പൊങ്ങിയാൽ ജാമ്യമില്ലാത്ത ഒരു കേസ്, അതിന് മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടി മുങ്ങിയതാവും. ഒരുപാട് കേസിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്നതുകൊണ്ടേ അതൊന്നും ഒരു വിഷയമേ അല്ലാതായിരിക്കുന്നു. പക്ഷെ ഇവിടെ വിഷയമാകും മോനെ, ഇവിടെ കുറച്ച് കൂടുതൽ പ്രശ്നമുണ്ടാകും. ഇന്ത്യൻ ആർമിയെ കളിയാക്കിക്കൊണ്ട് അങ്ങനെ ഒരു പോസ്റ്റ്, ഈ ഒരു ദുരന്തമുഖത്ത് ദുരന്തമായ ചെകുത്താനെ നമ്മൾ എന്ത് പറയണം? അയാൾ ഈ നാടിന് എന്ത് സേവനമാണ് ചെയ്തിട്ടുള്ളത്? എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്? ഒരു തേങ്ങാക്കൊലി ഈ ചെകുത്താനെ കൊണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി അവരെ വീട്ടുകാർക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് അവസ്ഥ.
എങ്ങനെയെങ്കിലും മെയിൻ സ്ട്രീമിൽ നിറഞ്ഞു നിൽക്കണം, അതിന് എന്തെങ്കിലും ഊളത്തരം പറയണം. മോഹൻലാലിനോടുള്ള വളരെ വ്യക്തമായിട്ടുള്ള വിദ്വേഷത്തിന്റെ പുറത്ത്, അദ്ദേഹത്തിനോടുള്ള താല്പര്യമില്ലായ്മയുടെ പുറത്ത് അദ്ദേഹത്തിനെ നിരന്തരമായി വേട്ടയാടുന്ന ഒരു മനുഷ്യനാണ് chekuthan. ചെകുത്താനെ, നീ ഈ പറഞ്ഞ വിഷയമുണ്ടല്ലോ, അത് തെറ്റിപ്പോയി, ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. എന്തായാലും ഇനി അഴിയെണ്ണ്. അത്ര എനിക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിൽ. നമ്മളെല്ലാവരും വയനാടിന്റെ കൂടെ നിൽക്കുമ്പോൾ കുറച്ച് നികൃഷ്ട ജീവികൾ മാത്രം എതിരെ നിൽക്കുന്നത് എന്തുകൊണ്ടാകാം അറിയില്ല. നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ഇടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി വീണ്ടും വരും. അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.